മാതൃഭാഷാ ദിനം ആചരിച്ചു. ഓച്ചിറ ക്ലാപ്പന പ്രിയദർശിനി കലാ സാംസ്കാരിക വേദിയുടെയും ഗ്രന്ഥശാലയുടെയും നേതൃത്വത്തിലാണ് മാതൃഭാഷാ ദിനം ആചരിച്ചത്.
ഓച്ചിറ ക്ലാപ്പന പ്രിയദർശിനി കലാസാംസ്കാരിക വേദിയുടെയും ഗ്രന്ഥശാലയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് കേരളപ്പിറവി ദിനം മാതൃഭാഷാ ദിനമായി ആചരിച്ചത്. റിട്ടയേർഡ് പ്രൊഫസർ പി രാധാകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം പ്രസവിച്ചുണ്ടായതല്ല, കേരളം പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന കേരളത്തെ കേരളം എന്നായിരുന്നില്ല വിളിച്ചിരുന്നത്. അതിനു മുമ്പ് പല പുരാണങ്ങളിലെല്ലാം കേരളമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെ രാഷ്ട്രീയമായി കേരളത്തിന്റെ ഇന്നത്തെ കേരളമായിരുന്നില്ല 56-ന് മുമ്പുള്ള കേരളം. 1956-ന് മുമ്പുള്ള കേരളം അങ്ങനെയല്ല.
ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് എം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു.
മലയാളത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റു ഭാഷകൾക്ക് നൽകിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ ആ മേഖലയിലേക്ക് തിരിച്ചുവിടുന്നതും നാം കണ്ടുകൊണ്ടിരിക്കും. ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഭാഷയും നമ്മുടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ മത്സര ബുദ്ധിയോടുകൂടി കാണുന്ന ഒരു ഭാഷയും കൂടിയാണ് എങ്കിൽ പോലും നമ്മുടെ പിറന്ന നാട്ടിലെ ഭാഷ.
മധുരം മലയാളം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിപിൻ രാജ്, R K Abhilash, Paravila Hussain, K R Sathyan, librarian S Girija, S Revamma, advocate വിദ്യ, ഉഷാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.